കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുബൈർ അരിക്കുളം ഉദ്ഘാടനം ചെയ്തു. 2024-25 വർഷം എസ്എസ്എൽസിയിൽ ഫുൾ എ+ നേടിയ കുട്ടികളെയും LSS, USS, NMMS scholarship നേടിയ കുട്ടികളെയുമാണ് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര ഭരണസമിതി ക്യാഷ് അവാർഡ് മൊമന്റോയും നൽകി അനുമോദിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുബൈർ അരിക്കുളം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചു ചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ ജയിക്കുന്നത്, ഒരു കുടുംബം ജയിക്കുന്നത്, ഒരു പ്രദേശം ജയിക്കുന്നത്, ഒരു സമുദായം ജയിക്കുന്നത്, ഒരു ജനത ജയിക്കുന്നത്, ഒരു രാജ്യം ജയിക്കുന്നത്, ലോകമാകെ ജനതയാകെ നമ്മുടെ എന്താണ് നമ്മുടെ മനുഷ്യരാശിയാകെ ജയിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കും ഒറ്റയ്ക്ക് ജയിക്കാനൊന്നും കഴിയില്ല. നമുക്കങ്ങനെയൊക്കെ കരുതാം, ഒറ്റയ്ക്കാണ് ജയിക്കുന്നത്, നമ്മൾ മാത്രം പഠിച്ചാൽ ജയിക്കും എന്നൊക്കെ പല രീതിയിലുള്ള ധാരണകൾ നമുക്കുണ്ടാവാം. പക്ഷേ യഥാർത്ഥ ജയം എന്ന് പറയുന്നത് അപ്പുറത്തെ ആളെ കൂടി സ്നേഹിച്ച്, അവരെ കൂടി സഹായിച്ച്, അവരോടൊപ്പം കൂടി നിന്ന്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹകരണത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ഒക്കെ വിജയമാണ് യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ എം അശോകൻ അധ്യക്ഷത വഹിച്ചു.
കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര ഭരണസമിതി ഏകദേശം ഒരു 10 വർഷത്തിലധികമായി എസ്എസ്എൽസി മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളെയും അതുപോലെ NMS, LSS ഇതിലൊക്കെ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയുമാണ് ഇവിടെ ആദരിക്കുന്നത്.
സെക്രട്ടറി പുതിയടത്ത് ദാമോദരൻ സ്വാഗതവും ഖജാൻജി കെ ടി കെ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ 300-ൽ പരം കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് നൽകി.